പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് 0% പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
രാഷ്ട്രം തന്നെ അപകടത്തിലാവുന്ന സാഹചര്യമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അതീവ പ്രാധാന്യത്തിലേക്ക് എത്തിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ജനാധിപത്യം തന്നെ അട്ടിമറിക്കാനുള്ള ഒട്ടേറെ നടപടികളാണ് ബിജെപിയുടെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ 10 വർഷമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിർഭാഗ്യവശാൽ ആ നടപടികളിൽ കോൺഗ്രസും പലപ്പോഴും സഹായകമായ നിലപാടുകൾ സ്വീകരിക്കുന്നതാണ് കാണാൻ കഴിയുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വണ്ടൂരിൽ എൽഡിഎഫ് നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാജ്യത്ത് അധികാരത്തിലിരിക്കുന്നവർ തങ്ങൾ തന്നെ വീണ്ടും വരുമെന്ന് ചിന്തിച്ച ഘട്ടങ്ങൾ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നാണ് ഇന്ത്യയാണ് ഇന്ദിര എന്ന ഒരു വിഭാഗം ആളുകൾ പ്രചരിപ്പിച്ച ഘട്ടമായിരുന്നു. 1977-ൽ ആ ഇന്ദിരയെ രാജ്യം കൈയൊഴിഞ്ഞു. അവിടെയാണ് ജനാധിപത്യത്തിന്റെയും ജനങ്ങളുടെയും കരുത്ത്. വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരും വീണ്ടും അധികാരത്തിൽ വരാനുള്ള കരുക്കളാണ് നീക്കിയത്. എന്നാൽ ഇവർ വീണ്ടും അധികാരത്തിൽ വന്നാലുള്ള വിപത്ത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ഇതിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അവർ ന്യൂനപക്ഷമായി. ബിജെപി അധികാരത്തിൽ വരരുത് എന്നാണ് ഇടതുപക്ഷം ആഗ്രഹിച്ചിരുന്നത്. കോൺഗ്രസ് എന്താണെന്നറിഞ്ഞുകൊണ്ട് തന്നെ അന്ന് ബിജെപിയെ താഴെയിറക്കാൻ ഇടതുപക്ഷം കോൺഗ്രസിന് പിന്തുണ നൽകി. അങ്ങനെയാണ് യുപിഎ സർക്കാർ അധികാരത്തിലെത്തിയത്. 10 വർഷമായി ഭരണം തുടരുന്ന ബിജെപി വീണ്ടും അധികാരത്തിൽ വന്നാൽ രാഷ്ട്രം തന്നെ അപകടത്തിലാകുമെന്ന തിരിച്ചറിവാണ് എതിർക്കുന്നവരെയെല്ലാം അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുന്ന ഭരണകൂടമായി കേന്ദ്ര സർക്കാർ മാറി. ഇഡിയെ ഉപയോഗിച്ച് രാഷ്ട്രീയ എതിരാളികളെ നേരിടുമ്പോഴും പൌരത്വ ഭേദഗതി നിയമം നടപ്പാക്കുമ്പോഴും നിലപാടുകളില്ലാത്ത പാർട്ടിയായി കോൺഗ്രസ് മാറിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇതൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. മൗലികാവകാശങ്ങൾ ഹനിക്കുന്ന ഒരു നിയമവും ഇവിടെ കൊണ്ടുവരാൻ ആർക്കും അധികാരമില്ല. ഇത് നേരത്തെ തന്നെ സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. ഇതിലും കോൺഗ്രസ് കളിച്ച കള്ളക്കളി. ഈ കേരളത്തിൽ നിന്ന് പാർലമെന്റിലേക്ക് പോയ, ലോക്സഭയിലേക്ക് പോയ എംപിമാര് ഇക്കാര്യത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? ഒരു ശബ്ദം എപ്പോഴും കേട്ടിട്ടുണ്ട്. ഈ ഘട്ടത്തിലും കേട്ടു, പൗരത്വ ഭേദഗതിയുടെ ഘട്ടത്തിലും കേട്ടു. ആ ശബ്ദം ഒറ്റപ്പെട്ടതായിരുന്നു. കാരണം അന്ന് ഒറ്റയാളായി പോയി. ആലപ്പുഴയിൽ നിന്നുള്ള ആരിഫ് ആ ശബ്ദം ശരിയായി രീതിയിൽ ഉയർത്തിക്കൊണ്ടുപോയി. എന്തുകൊണ്ടാണ് സംഭവിച്ചത്? കേരളത്തിന്റെ ഇടതുപക്ഷ പ്രാതിനിധ്യം കുറഞ്ഞുപോയി. ആ കാരണങ്ങളിലേക്ക് ഞാനിപ്പോ പോകും.
മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് ശേഷം സ്ഥാനാർത്ഥി ആനി രാജ വോട്ട് അഭ്യർത്ഥിച്ച് പ്രസംഗിച്ചു. വണ്ടൂർ മണലിമൽ ബസ് സ്റ്റാൻഡിൽ നടന്ന പരിപാടിയിൽ എൽഡിഎഫ് മണ്ഡലം കമ്മിറ്റി ചെയർമാൻ ബി മുഹമ്മദ് റസാഖ് അധ്യക്ഷത വഹിച്ചു. സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്, സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും രാജ്യസഭാ എംപിയുമായ അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എന്നിവർ പ്രസംഗിച്ചു.
CPM ജില്ലാ സെക്രട്ടറി എൻ മോഹൻദാസ്, സിപിഐ ജില്ലാ secretary P K Krishnadas, T K Sainaba, N Kannan, P Thulasidas Menon, LDF മണ്ഡലം കൺവീനർ ജെ ക്ലീറ്റസ്, നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് committee convener P T Sharafuddin, V Arjun, M Mohandas, Kanniyan Abdul Kareem, Chandran Neelambra തുടങ്ങിയവർ പ്രസംഗിച്ചു. നിയോജക മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകളിൽ നിന്നും ആയിരക്കണക്കിന് പ്രവർത്തകരാണ് റാലിയിൽ പങ്കെടുത്തത്. News bureau, Wandoor.
Real fruit power, real juices from Dabur.